ഇത് കുഞ്ഞിനാണോ?
വേണ്ട വേണ്ട വേണ്ട,
എന്താ
കൊണ്ടുവരാന്നോ? ആ
വീട്ടിലുണ്ട് ഒരെണ്ണം. കൊണ്ടു ഞാൻ പാലും കൊണ്ടുവന്നേ.
ഏ
പാലും കൊണ്ടുവന്നതാ.
ആർക്കാ
കേർക്ക്.
നീ അത് പാല് കൊണ്ടു കൊടുക്കുന്നേ?
ആ
എടാ ഇതിലെ താഴെ കിടന്നേന്തിയേ?
അതവിടെ അങ്ങനെ കാണും.
ഇല്ല, അതിപ്പോ കാണാനില്ല. ഒന്ന് റോഡിൽ ഒത്തി ഒത്തി നടക്കുന്ന കണ്ടായിരുന്നു.
അത് കണ്ട് ഇതാ.
ഇപ്പൊ ഇല്ലാതെ കിടന്നതോ?
അതിനെ ആരാണ്ട് കൊണ്ടുപോയി.
കൊണ്ടുപോയോ?
അഞ്ചെണ്ണം കിടന്നില്ലേ, അതിനെ കൊണ്ടുപോയി.
ആ ഇതപ്പോ താഴെ കിടന്നതാന്ന്.
ആ
എന്നിട്ട് പാല് കുടിച്ചില്ലേ? ഇത്
കുടിച്ചു. ഞാനവിടെ ഇരിക്കുന്നുണ്ട്.
ഇതല്ലേ ഇത്ര
അതാ മറ്റവരെ കണ്ടില്ല.
ഇവിടെ ഇപ്പൊ എത്രയുണ്ട്?
ഇവിടെ ഇപ്പം
ചോറൊക്കെ കൊടുക്കുന്നേ?
ആരാ അതറിയത്തില്ല.
ഇന്ന് രാവിലെ ഇവിടെ ബ്രെഡ് മുറിച്ചിട്ട് കൊടുത്തേക്കുന്നതായിരുന്നു.
ആഹാരമൊക്കെ കൊടുക്കുന്നുണ്ട് ആൾക്കാർ.
ആ അതാണ് വന്ന് കുടിക്കുക
ആഹാ ഞാനവിടെ അടുത്തിരിക്കുന്നുണ്ട്.
എന്നാ
ഞാൻ
ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ പുറകെ
മറ്റവരെല്ലാവരും അവരെല്ലാം കൊണ്ടുപോയി. ഞാൻ ഒരാളെ കൊണ്ട് കൊടുത്തായിരുന്നു. ആ കണ്ടേ,
ഇതോടെ
ഇവിടെ 2-3 പേരുണ്ടായിരുന്നു. അവരെ
ഇപ്പൊ 2 ദിവസം കാണാനില്ലടാ.
ഇന്നലെ ഉണ്ടായിരുന്നു.
എപ്പോഴാ? ഇന്നലെ രാവിലെ വൈകിട്ട്, രാവിലെ ഞാൻ കണ്ടില്ല, വൈകിട്ടും കണ്ടില്ല.
ഇന്നലെ ഞാൻ വൈകിട്ട് വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നോ?
ആ ഇന്നലെ ഞാൻ പാലും കൊണ്ട് വന്നപ്പോൾ
ഞാൻ ഇന്ന് വൈകിട്ട് പാല് കൊടുത്തില്ലേ? തൊഴിലുറപ്പുകാരുള്ളപ്പോ ശരി
ആ അവരമ്മ വന്ന് ചോറ് കൊണ്ട് കൊടുക്കുക. എവിടെ എവിടെയെങ്കിലും കാണും.
കാണൂല്ലേ?
അങ്ങോട്ട് വരാൻ പറ്റത്തില്ല ചേച്ചി, അവിടെ എല്ലാം റോഡ് ഇതായി കിടക്കില്ലേ, അതുകൊണ്ടാ വരാത്തത്.
ആ അവിടെ പുതിയ ഒരാൾ വരുന്നുണ്ട് ചൊവ്വാഴ്ച ചൊവ്വാഴ്ച.
അതെങ്ങനെയാ വരുന്നത്? ഏതിലെ കൂടെ വരുന്നത്?
ആർജിസിന് വഴി.
ആ ഹാ ഹാ.
ആ എല്ലാ ചൊവ്വാഴ്ചയും വരുന്നുണ്ട്.
ആ ഇത് ഞാൻ.
വേണ്ട വേണ്ട. എന്നാലും ഒരു ദിവസം എന്റെ പുറകെ അങ്ങ് വരെയും വന്ന് ചാടി. ഇവിടെ കാണാം. ഇപ്പൊ 2 ദിവസം ഞാൻ കാണുന്നേ.
ഉണ്ടോ? ഞാൻ ഇന്നലെ വൈകിട്ട് വന്ന് പാൽ കൊടുത്തേ. എല്ലാവരും ഉണ്ടായിരുന്നു ഇവിടെ. അവർ വൈകിട്ട് വരും. പാല വിശ്വസിച്ചൊക്കെ.
നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം കഴിഞ്ഞവരെ കണ്ടില്ല. അവരിവിടെ വേണമെങ്കിലും കാണും. മറ്റൊരാളെ വേപ്പെണ്ണ പുരട്ടാൻ ചെന്നപ്പോൾ ഓടി പോവാ. മറ്റവരുണ്ടായിരുന്നു അടുത്ത് വന്നേനെ. കർമ്മനെയും കണ്ടില്ല. ആ എടാ എവിടെ ആയിരുന്നു? വാ, നിന്റെ കാര്യം ഞാനിപ്പോൾ പറഞ്ഞേ ഉള്ളൂ. ആ ആ ആ അപ്പുറത്താന്നോ? ഇപ്പം അപ്പുറത്താന്നോ? വാ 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 വാ. പാൽ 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 കണ്ടിരിക്കുന്നു പാല്. എണ്ണ വരട്ടാൻ നിൽക്കുന്ന തരുവാന്നോ? വാ എന്നാ വാ എന്നാ എന്നാ. കുടി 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 കുടി. അയ്യോ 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 അയ്യോ. മതി മതി, കർമ്മന് കൊടുക്ക്. കർമ്മന് കിട്ടിയില്ല. മാറി മാറി മാറിയേക്ക്. വാ, അത് കുഴപ്പമില്ല കേട്ടോ. കർമ്മ കുടിക്കട്ടെ. കുടിച്ചോ കുടിച്ചോ കുടിച്ചോ.
ഒരു കവർ പാലുകൊണ്ട് തികയത്തില്ലല്ലയോ? രണ്ട് കവർ വേണം. പൈസ ആക്കട്ടെ, പൈസ ആക്കി കിട്ടട്ടെ. നമുക്ക് എവിടാ ഗ്രൂമിങ് സെൻ്ററിൽ കൊണ്ടുപോകണം എല്ലാവരെയും, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഇതിനെല്ലാം സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും എല്ലാവരെയും പൊക്കെ എടുത്തിട്ട് പോയായിരുന്നു. ഈ കോലത്തിൽ നിന്ന് നല്ല കോലമാക്കി എടുക്കാമായിരുന്നു ഇല്ലേ? പോട്ടെ, ഇനി നാളെ കാണാം കേട്ടോ. കറമ്പ നമ്മളപ്പുറത്ത് താമസിക്കുന്നു, ഇപ്പുറം അപ്പുറത്തല്ലയോ? ടാറ്റാ, പോട്ടെ, ടാറ്റാ. മതി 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 മതി. ഇതൊന്നും തൊടാൻ സമ്മതിക്കുന്നില്ലല്ലോടാ. അസുഖമൊക്കെ മാറ്റിയെടുക്കാം കേട്ടോ. ചെല്ലേ, നീ പോയി കിടന്ന് കളിച്ചോ. നമുക്ക് സെൽഫി എടുത്തിട്ട് പോവാം. മറ്റാളും വന്നല്ലോ. ഇപ്പം 5 പേരായി, 5 പേരുണ്ട്. ബാക്കി പട്ടിക്കുഞ്ഞുങ്ങളെ കുഴപ്പമില്ലായിരുന്നു, അവരെ എല്ലാവരും കൊണ്ട് കൊണ്ടുപോയി. അപ്പോൾ ശരി, പോട്ടെ, ടാറ്റാ.